ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. ദുബായിൽ രാത്രി 8 മണിക്കാണ് മത്സരം. ഏഷ്യ കപ്പിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യൻ ടീം ഫൈനൽ ഉറപ്പിച്ചതെങ്കിൽ സൂപ്പർ ഫോറിൽ ഒരു ജയമെങ്കിലും സ്വന്തമാക്കി മാനം കാക്കാനാവും ശ്രീലങ്കയുടെ ശ്രമം. ബംഗ്ലാദേശിനെതിരായ കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിങ്ങിന് ഇറക്കാതിരുന്നതിന്റെ പേരിൽ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ സഞ്ജു സാംസണ് ബാറ്റിങ്ങിൽ സ്ഥാനക്കയറ്റം ലഭിക്കുമോ എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ 5 വിക്കറ്റ് നഷ്ടമായിട്ടും ഡഗൗട്ടിലിരിക്കേണ്ടി വന്ന സഞ്ജുവിന് പകരം ക്രീസിലെത്തിയവർ അമ്പേ പരാജയമായിരുന്നു. സഞ്ജുവിന് ഇന്ന് വീണ്ടും വൺ ഡൗണിൽ ഇറക്കുമെന്നാണ് സൂചന. ഒമാനെതിരായ മത്സരത്തിൽ മൂന്നാമനായി ക്രീസിലെത്തിയ സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി തിളങ്ങിയിരുന്നു. ഫൈനലിന് മുമ്പുള്ള മത്സരത്തിൽ ഓപ്പണർ ശുഭ്മാൻ ഗില്ലിന് വിശ്രമം നൽകാൻ തീരുമാനിച്ചാൽ സഞ്ജു ഓപ്പണിങ്ങിൽ തിരിച്ചെത്താനും സാധ്യതയുണ്ട്. എന്നാൽ ശ്രീലങ്കയ്ക്കെതിരെ മികച്ച ബാറ്റിംഗ് റെക്കോർഡ് സഞ്ജുവിനില്ല. ലങ്കയ്ക്കെതിരെ കളിച്ച 9 T20 മത്സരങ്ങളിൽ 102 റൺസ് മാത്രമാണ് സമ്പാദ്യം. സഞ്ജുവിന് വിശ്രമം നൽകി ജിതേഷ് ശർമ്മയ്ക്ക് ഇന്ന് പ്ലേയിങ് ഇലവനിൽ അവസരം നൽകുമോ എന്നും കണ്ടറിയണം. ഇതുവരെ പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കാതിരുന്ന റിങ്കു സിംഗിനും ഇന്ന് കളിക്കാൻ അവസരം ലഭിച്ചേക്കും. ജസ്പ്രീത് ബുംറയ്ക്ക് പകരം അർഷ്ദീപ് സിംഗും വരുൺ ചക്രവർത്തിക്ക് പകരം ഹർഷിത് റാണയും പ്ലേയിങ് ഇലവനിൽ എത്താനുള്ള സാധ്യതയും മുന്നിലുണ്ട്.